നമ്മളെല്ലാവരും വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നവരാണ്, യാത്ര പോകുന്നവരാണ്, ഇന്ത്യക്കകത്തായാലും വിദേശത്തേക്കായാലും പല രാജ്യങ്ങളിലായാലും. അതിൽ ചില ടൂറുകളെന്ന് പറയുന്നത് ഒരു രാജ്യത്ത് മാത്രം അവസാനിക്കുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു രാജ്യം പ്രിഫർ ചെയ്യുന്നു, അവിടത്തേക്ക് ട്രാവൽ ചെയ്യുന്നു. എന്നാൽ ചില ടൂറുകൾ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ, രണ്ട് രാജ്യങ്ങളൊക്കെ കമ്പൈൻ ചെയ്തിട്ടായിരിക്കും. എക്സാമ്പിൾ സിംഗപ്പൂർ, മലേഷ്യ. സിംഗിളായിട്ട് പോവുകയാണെങ്കിൽ ദുബായ് പോലുള്ള യാത്രകൾ. എന്നാൽ ചില ടൂറുകളുണ്ട് ഒരുപാട് രാജ്യങ്ങൾ, ആറോ ഏഴോ രാജ്യങ്ങൾ, 10ഓ 14ഓ ദിവസങ്ങൾ വരുന്ന ട്രിപ്പുകൾ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് യൂറോപ്യൻ യാത്രയെക്കുറിച്ചാണ്. നിങ്ങളിൽ പലരും യൂറോപ്യൻ യാത്രകൾ നടത്തിയിട്ടുണ്ടാവും. യൂറോപ്പ് പോകാത്തവർക്ക് ഇന്നും അതൊരു സ്വപ്നമായി അവശേഷിക്കുന്നുണ്ടാവാം. അപ്പോൾ ഒരു യൂറോപ്യൻ ട്രിപ്പ് നിങ്ങളൊരു ഡ്രീമിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. പല യാത്രകളും പല ദിവസങ്ങൾ പല ഡ്യൂറേഷനിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. 7 ഡേയ്സ് ഉണ്ട്, 10 ഡേയ്സ്, 14 ദിവസം. 14 ദിവസം വരെയാണ് മാക്സിമം ഒരു സ്ട്രെച്ച് നമ്മളൊരു ഫ്രെയിം കാണുന്നത് യൂറോപ്യൻ യാത്രയ്ക്ക്. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചൂസ് ചെയ്യുന്ന പാക്കേജിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പൊതുവേ കാണുന്നത് ഐഫൽ ടവറിൻ്റെ ഒരു പിക്ചറും മൗണ്ട് ടിറ്റ്ലിസ് സ്വിറ്റ്സർലാൻഡിലെ മഞ്ഞിൻ്റെ ഒരു പിക്ചറും ഉണ്ടെങ്കിൽ അതാണ് ഒരു യൂറോപ്യൻ ടൂറ് എന്നുള്ളതിൽ പലരും ചെന്ന് പെടുന്നുണ്ട്, ബുക്ക് ചെയ്യുന്നുണ്ട്. കൃത്യമായ പ്ലാനിങ്ങും ആസൂത്രണവും ഇല്ലാതെ നമ്മുടെ കയ്യിലുള്ള 2.5 ലക്ഷം രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ നമ്മൾ സ്പെൻഡ് ചെയ്യാണ്. ഡേ 1 മുതൽ ഡേ അവസാനിക്കുന്ന എൻഡ് ഓഫ് the day വരെ എന്താണ് ആ സ്കെഡ്യൂളിൽ കൊടുത്തിട്ടുള്ളത്, ആ പ്രോഗ്രാമിൽ നിങ്ങൾ എന്തൊക്കെ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, ഏതൊക്കെ രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഈ വിസിറ്റ് ചെയ്യുന്ന രാജ്യങ്ങളിൽ അവിടുത്തെ മസ്റ്റ് സീ ആയിട്ടുള്ള സൈറ്റ് സീയിങ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട്, ഒരു ദിവസം നമ്മൾ കോച്ചിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ എത്ര സമയം നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിലാണ്, എത്ര സമയം നമ്മൾ പുറത്ത് സൈറ്റ് സീയിങ് സ്പോട്ടിൽ പോകുന്നുണ്ട്, പോകുന്ന രാജ്യങ്ങളിൽ അവരുടെ തനത് വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടോ, അതോ വെറും നമ്മുടെ ഇന്ത്യൻ മീൽസ് മാത്രമായി ഒതുങ്ങുകയാണോ ആ പാക്കേജിൽ? നിങ്ങൾ പോകുന്ന ടൈം കറക്റ്റ് വെതർ വൈസ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമാണോ, ആ രാജ്യത്ത് നമുക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന ക്ലൈമറ്റ് ഉള്ള ഒരു ടൈമാണോ? ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇങ്ങനെ 6 മുതൽ 6000 ക്വസ്റ്റ്യൻസ് വരെ നിങ്ങളുടെ മനസ്സിനുള്ളിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു യൂറോപ്യൻ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്ത്, ഞാൻ പറഞ്ഞു വരുന്നത് സെൻട്രൽ യൂറോപ്യൻ രാജ്യങ്ങളിലായ ഫ്രാൻസ് മുതൽ റോം വരെയുള്ള യാത്രകളെക്കുറിച്ചാണ്. ആറോ ഏഴോ രാജ്യങ്ങളും 13 ദിവസം വരുന്നത്. നിങ്ങൾ വ്യക്തമായി നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ബോധം നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന പൈസ വെള്ളത്തിലിട്ടതുപോലെയാവും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടുമില്ല.
GTH എന്ന് പറയുന്ന ഈ ഒരു കമ്പനി 13 വർഷങ്ങളായി ഞങ്ങൾ യൂറോപ്യൻ യാത്രകൾ അറേഞ്ച് ചെയ്തു വരുന്നു. ഞങ്ങൾ ചെയ്യുന്നത് ട്രിപ്പ് ഡിസൈനിങ് ആണ്. ടൂർ പാക്കേജിങ്ങിന് പകരം ട്രിപ്പ് ഡിസൈനിങ്. എന്താണ് ട്രിപ്പ് ഡിസൈനിങ്? ട്രിപ്പ് ഡിസൈനിങ് നമ്മൾ ചെയ്യുമ്പോൾ പാസഞ്ചറാണ് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുക. ആ ഒരു പാസഞ്ചറിന് കൺവീനിയൻ്റ് ആയ രീതിയിൽ എന്ത് ഐറ്റിനറി മേക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ചിന്തയാണ് നമുക്കുണ്ടാവുക. അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലുകളിൽ എത്ര നൈറ്റ്സ് നമ്മളൊരു പ്രോപ്പർ സിറ്റിയിൽ കൊടുക്കുന്നുണ്ട്, അത് ഇനഫാണോ, ആ താമസത്തോടു കൂടി കൺവീനിയൻ്റ് ആയിട്ട് ആ സിറ്റി കംഫർട്ടബിളായി ഈസിയായി ആ സിറ്റി അദ്ദേഹത്തിന് കവർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരമായിട്ടായിരിക്കണം നമ്മളുടെ ഒരു ഐറ്റിനറി മേക്കിംഗ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യുസീൻ എക്സ്പീരിയൻസസ്. ഇപ്പോൾ GTHൻ്റെ ഏപ്രിൽ മെയ് പ്രോഗ്രാമിൽ നമ്മൾ യൂറോപ്പിൽ ഇൻ്റർനാഷണൽ ക്യുസീൻസ്, അത് യൂറോപ്യൻ ക്യുസീൻസ് 10 എണ്ണം നമ്മൾ കൊടുക്കുന്നു. 20 മീൽസാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. അതിൽ 10 ഇന്ത്യനും 10 ലോക്കലും, അതായത് ആ രാജ്യങ്ങളിലുള്ള. ഇതൊരു കോമ്പിനേഷനാണ് എപ്പോഴും നന്നാവും. നമുക്ക് എപ്പോഴും ഈ ലോക്കൽ ക്യുസീൻസ് എന്ന് പറയുന്നത് I mean അതിനോട് അത്രത്തോളം ഒരു ഇത് പോകണമെന്നില്ല. അതുകൊണ്ട് തന്നെ മിക്സ് ഓഫ് രണ്ട് പേർക്കും രണ്ട് കാറ്റഗറിയിലെ ആൾക്കാർക്കും ഈ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്യൂസീൻസ് ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ബുള്ളറ്റ് ട്രെയിൻ, 300 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന ബുള്ളറ്റ് ട്രെയിൻ ഇറ്റലിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈവൻ നമ്മുടെ ആംസ്റ്റർഡാമിൽ നിന്നും നമ്മൾ കൊളോൺ, ജർമ്മനിയിലെ കൊളോണിലേക്ക് ബൈ കോച്ച് ട്രാവൽ ചെയ്താൽ ബൊപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വീണ്ടും ഫെറിയിലൊരു ട്രാൻസ്ഫർ കൊടുക്കുന്നു. അപ്പോൾ ഒരു ഫെറി എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടെ അവിടെ ആ ഒരു പാസഞ്ചറിന് കിട്ടുന്നു. അപ്പോൾ ഡിഫറെൻറ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻസ് ഒരു പ്രോഗ്രാമിൽ വരുമ്പോൾ ഇതെല്ലാം തന്നെ കൊടുക്കുന്നത് എക്സ്പീരിയൻസ് ആണ്. കൂടാതെ ഓസ്ട്രിയ എന്ന് പറഞ്ഞ മനോഹരമായ രാജ്യം നമ്മളെ ടൂറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു റീസൺ മൗണ്ടെയിൻസും ഗ്രീനറിയും സെനിക്കായിട്ടുള്ള പ്ലേസസും എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ സ്വിറ്റ്സർലാൻഡിലെ സ്യൂറിക്കിൽ നിന്നും ലേഷ്യസ്റ്റി എന്ന് പറയുന്ന ചെറിയ രാജ്യത്തോടു കൂടി യാത്ര ചെയ്ത് ഓസ്ട്രിയയുടെ ഇൻസ്ബ്രൂക്കിലെത്തണം. ഈ യാത്രയുടെ പ്രത്യേകത ആൽപ്സ് മൗണ്ടൻ്റെ മുകളിലൂടെയുള്ള യാത്രയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ മൗണ്ടൻ കംപ്ലീറ്റ് സ്നോ കവേർഡ് ആയിട്ടുണ്ടാവും. ആ സ്നോ കവേർഡ് ആവുന്ന സമയത്ത് തന്നെ ആ ട്രാവൽ നമുക്ക് തരുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, that's awesome. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇറ്റലിയിൽ പല പ്രോഗ്രാമുകളിൽ നമ്മൾ ഇറ്റലി എടുക്കുമ്പോൾ ജസ്റ്റ് വെനീസ് ടച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ മിലാൻ ടച്ച് ചെയ്യുന്നു. അതാണോ ഇറ്റലി? ചരിത്രപ്രധാനമായ നഗരമായ റോം, അല്ലെങ്കിൽ റോമിലെ കൊളോസിയം, പിസായിലെ ടവർ, അല്ലെങ്കിൽ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്ക, ഇതൊക്കെ world renowned and must see അട്രാക്ഷനാണ്. 7 കുന്നുകളുടെ നഗരമായ റോമൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ചരിത്ര പ്രധാനമായ ഈ ഒരു സ്ഥലം നമ്മളേറ്റവും ഭംഗിയായി കാണാൻ പറ്റുക എന്നുള്ളത് ഇറ്റാലിയൻ പാട്ടിൻ്റെ ഭംഗി. വെനീസ് ഒട്ടും മോശമല്ല, ബ്യൂട്ടിഫുൾ സിറ്റിയാണ്. ബട്ട് വെനീസും മിലാനും മാത്രമല്ല ഇറ്റലി, റോം നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് കവർ ചെയ്യൂടെ വേണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. പിന്നെ കൂടുതൽ സിറ്റീസിലും 2 നൈറ്റ് ടു 3 നൈറ്റ് അക്കോമഡേഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോഴായിരിക്കും കംഫർട്ടബിൾ ആവുന്നത്, കുറച്ചും കൂടെ പാക്കേജസ് കംഫർട്ടബിൾ. പിന്നെ നമ്മൾ എത്ര പേര് പോകുന്നു, നമ്മളൊരു 49 സീറ്ററിൻ്റെ ബസ്സാണ് ടോട്ടൽ.
ചില പ്രോഗ്രാമുകളിൽ ആൾക്കാരെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നൊരു ടെൻഡൻസി കാണാം. നമ്മുടെ പ്രോഗ്രാമിൽ GTHൻ്റെ പ്രോഗ്രാമുകളിൽ 37 to 40 pax ആണ് ഒരു ഗ്രൂപ്പിൽ പോകുന്നത്. അതിൽ കൂടുതൽ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും കൺജഷൻ വന്നാൽ നമുക്ക് കംഫർട്ടബിളി ഇരുന്ന് യാത്ര ചെയ്യുന്നതിനുള്ളൊക്കെ ബുദ്ധിമുട്ടുകളാണ്. അതുപോലെ ഫ്ലൈറ്റ് കണക്ടിവിറ്റി എല്ലാം നിങ്ങൾക്കറിയാം, ഒരു വലിയൊരു ഗ്യാപ്പ് വരാത്ത രീതിയിൽ നമുക്ക് ഫ്ലൈറ്റ് കണക്ട് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് മാത്രം ബുക്ക് ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ് യൂറോപ്യൻ ടൂർ എന്ന് പറയുന്നത്. 13 ദിവസം എങ്കിലും മിനിമം വേണം 7 രാജ്യങ്ങൾ കാണാൻ. രാജ്യങ്ങളുടെ നമ്പേഴ്സ് ഒരുപാടുണ്ട്, ഡേയ്സ് കുറവാണെങ്കിൽ ആ പാക്കേജിൽ നിങ്ങൾക്ക് എത്രത്തോളം കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം സ്ഥലങ്ങൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ബസ്സിലിരുന്ന യാത്രയല്ലാതെ വേറെ എന്തൊരു ഫീലിംഗ് ആണ്, ബെനിഫിറ്റാണ്, അല്ലെങ്കിൽ ഒരു സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതാണ്. അപ്പോൾ നല്ലൊരു യൂറോപ്പ് പ്ലാൻ എപ്പോഴും നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഡീറ്റെയിൽഡായിട്ട് ഐറ്റിനറി വായിക്കുക. നമ്മൾക്ക് വരുന്ന, നമ്മളെന്തായാലും ഒരു 2.5 lakhs spend ചെയ്യുമ്പോൾ ചിലപ്പോൾ 10,000 30,000 രൂപ കുറവിലൊരു പ്രോഗ്രാം കിട്ടുവാണെങ്കിൽ 1-2 നൈറ്റ് അതിൽ കുറവുണ്ടാകും എന്നുള്ളത് മാത്രമല്ല, ഈ 2 നൈറ്റ് കുറയുന്നതോടുകൂടി എൻറ്റയർ ജേണി ജാം ആവുകയാണ്, അല്ലെങ്കിൽ കൺജസ്റ്റഡ് ആവുകയാണ്. നിങ്ങൾക്കൊരു റിലാക്സ്ഡ് ട്രിപ്പ് ചിലപ്പോൾ അവിടെ നഷ്ടപ്പെട്ടെന്ന് വരാം. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ചോയ്സിനും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ള, പഠിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ ഐറ്റിനറി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.